ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഫോണിൻ്റെ സ്റ്റോറേജ് കമ്മിയായിരുന്ന മെസ് ഇഷ്യൂ എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ അതെങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമ്മൾ ക്രോമാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ക്രോം ഓപ്പൺ ചെയ്ത് മുകളിൽ കാണുന്ന ആ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഇതിലാണ് ക്രോമിൻ്റെ എല്ലാ സെറ്റിങ്സും ഉണ്ടാവുക. ഇത് സെറ്റിങ് പ്രസ് ചെയ്യുക, ആൾ സൈറ്റ്സ് എന്ന് കാണും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം നമ്മുടെ ഫുൾ ഇത്രയും എത്ര ടൈം നമ്മൾ ഡാറ്റ ഉപയോഗിച്ചിട്ടുണ്ടോ അത് ഫുള്ള് ഇതിൽ കാണാൻ കഴിയും. നമ്മൾ ഏതൊക്കെ സൈറ്റിൽ കയറിയിട്ടുണ്ട് അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡായി കിടക്കുന്നുണ്ടാവും. ഇങ്ങനെയാണ് നമ്മുടെ സ്പേസ് കമ്മിയാവുക. ഇത് ഇത് ക്ലിയർ ചെയ്താൽ തന്നെ ഏകദേശം നമുക്കൊരു പത്ത് ജി ബി എങ്കിലുമൊക്കെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കാണാം നമുക്ക് ക്ലിയർ ബ്രൗസിങ് ഡാറ്റാസ്. അത് പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡാറ്റാസൊക്കെ ക്ലിയർ ചെയ്യാം. ഇങ്ങനെ ഡാറ്റകൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് ജി ബി വരെയൊക്കെ ലാഭിക്കാം.